നിങ്ങൾ വന്നാൽ മതി, നിങ്ങൾക്ക് ഇവിടുന്ന് എന്ത് വേണമെങ്കിലും എടുത്ത് കൊണ്ടുപോവാ.
അപ്പൊ വാസുകാരൻ എന്നിട്ട് ലോറി വിളിച്ചിട്ടാ വന്നത്.
ഇത് അല്ലേ, ഞാൻ വണ്ടി ഡയപ്പർ എടുക്കുമ്പോൾ അതിൽ സ്മോള് മീഡിയം അങ്ങനെയാണല്ലോ.
മൂന്ന് പാഡ് വരുന്നുണ്ട്, രണ്ട് പാഡാ.
എനിക്ക് ഇതിനെ കുറിച്ച് എ ബി സി ഡി അറിയില്ലായിരുന്നു. ആസ് എ ഒരു ഫാദർ ആയപ്പോ ഒക്കെ പഠിച്ചു.
ആ ആ.
പ്രിൻസസിന്റെ പോലെയല്ലേ?
ആ നല്ല രസമുണ്ട്.
എന്താ എനിക്ക് കാണിക്കാല്ലേ?
ഓണ സ്റ്റൈലൊക്കെ ആയിട്ട്.
ഓണ സ്റ്റൈല്.
വാ, ഓണം കഴിഞ്ഞിട്ടാണടാ ഓണം സ്റ്റൈൽ കാണിക്കണേ. നമ്മൾ സംസാരിക്കുമ്പോൾ അത് ഡാൻസ് കളിക്കും.
അതെ അതെ അതെ.
ഹലോ,
അറിഞ്ഞേക്കണ ഇഞ്ഞോ മേലാ പ്രൊമോഷൻ വിളിക്കൂല അറിഞ്ഞേക്കണേ.
ഇല്ല, ഞാൻ ഇനി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടാ
ആ, എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതാ ചിലപ്പോ എനിക്ക്.
പാവാണ്, സ്നേഹം കൊണ്ടാ.
Hello, welcome back to my channel.
Yes, അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ളത് welcome bag എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ്.
ഷോപ്പില്
നമ്മൾ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
മോംസ് ഹബിന്റെ
അപ്പോൾ അതിന് ശേഷം ഇവിടുന്ന് വിളിയോട് വിളിയാണ്. ഇതാ ദിവൻ, ഇവൻ വിളിച്ചടങ്ങാറാക്കാണ്. ഇവൻ ഈ ഷോപ്പ് ഫുള്ള് നമ്മൾ കാണിക്കണല്ലോ. ഞാൻ പറഞ്ഞു നമ്മളങ്ങനെ പെയ്ഡായിട്ടോ ഒന്നും ചെയ്യലില്ല.
ഇത് എവിടാന്ന് ആദ്യം പറഞ്ഞു കൊടുക്കും എല്ലാരും.
ലൊക്കേഷനാ, അതായത് മോംസബിന്റെ നേരെ മുമ്പിൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്നേഹ ഹോസ്പിറ്റൽ, മഞ്ചേരി റോഡിലുള്ള മനസ്നേഹ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ.
നേരെ നേരെ ഓപ്പോസിറ്റ്. ഇവിടെ ഫുള്ള് കിഡ്സ് ആൻഡ് പിന്നെ എന്തായാലും നമ്മളത് ചേനെന്തിട്ട് പറയല്?
മെറ്റേണിറ്റി.
ആ മറ്റേ അതന്നെ
ആ നമ്മളത് ഓക്കെ. അപ്പോ ആശിക ഇവിടെ
നമ്മുടെ
ആ എൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ വന്നിരിക്കുകയാണ്. എനിക്ക് ഞങ്ങൾ എന്തൊക്കെയാണ് ഇവിടുത്തെ കാണിച്ചു കൊടുക്കേണ്ടത്? എനിക്ക് എന്തൊക്കെയാണ് കാണിച്ചു തരാൻ താല്പര്യമുള്ളത്?
ന്യൂ ബോൺസ് ഉണ്ട്, ആക്സസറീസ് ഉണ്ട് ന്യൂ ബോൺസിന് വേണ്ട, പിന്നെ മദറിന് വേണ്ട മെറ്റേണിറ്റി ടൈപ്പുകൾ ഉണ്ട്, പിന്നെ അതുപോലെ ടോയ്സ് ഉണ്ട്.
ആ ആ
എല്ലാ എല്ലാ ഐറ്റംസും ന്യൂ ബോൺസിനും മദറിനും ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഭയങ്കര സ്മാർട്ടായല്ലോ അല്ലേ?
പഠിപ്പിച്ചു കൊടുത്തത്.
ഇത്രയും നേരം എന്തൊരു പാവിനും ആളിപ്പോ ഭയങ്കര ഉഷാറായി അല്ലേ? ഒരു ജേർണലിസ്റ്റ് ആവാനുള്ള എല്ലാ സ്കോപ്പും ഉണ്ട്. എന്നാ കാണിച്ചു കൊടുത്തോ, കാണിച്ചു കൊടുത്തോ.
ഫസ്റ്റ് തന്നെ എന്താ കാണിക്കേണ്ടത് പറയും.
ഫസ്റ്റ് ന്യൂ ബോൺസ് വേണമെന്നുണ്ടെങ്കിൽ ന്യൂ ബോൺസ് കാണിക്കാം.
ഫസ്റ്റ് ഏത് സെക്ഷൻ നമ്മൾ കാണിക്കണത്? ആ പിന്നെ അപ്പൊ നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അവനോട് പറഞ്ഞു ഞങ്ങളങ്ങനെ പെയ്ഡായിട്ട് പ്രൊമോഷൻസ് ഒന്നും ചെയ്യലില്ല. അപ്പം പറഞ്ഞു നിങ്ങൾ വന്നാൽ മതി, നിങ്ങൾക്ക് ഇവിടുന്ന് എന്ത് വേണമെങ്കിലും എടുത്ത് കൊണ്ടുപോവാ.
അപ്പൊ വാസുകാരൻ എന്നിട്ട് ലോറി വിളിച്ചിട്ടാ വന്നത്.
ഇത് അല്ലേ, ഞാൻ വണ്ടി വിളിച്ചിരിക്കണ ഇപ്പൊ വരും. അപ്പൊ നമ്മൾ മെല്ലെ മെല്ലെ ഓരോ സാധനങ്ങൾ എടുത്തേക്ക് ഇങ്ങനെ കയറ്റി ഇടും കേട്ടോ. ഫസ്റ്റ് ഇത് ജു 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 കുട്ടി മത്സരിച്ച് യൂറിൻ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ എന്റെ കുട്ടിനെ പപ്പ
രാത്രിക്ക് ഇതന്നെ ഞങ്ങൾക്ക് പരിപാടി.
കുട്ടിനെ കണ്ണൊക്കല്ലടോ.
ആ അത് നല്ലൊരു കാര്യമില്ല. എന്നാ അടുത്തോ അതന്നെ വെച്ചോ, എന്നാ പോ വെച്ചോ.
എനിക്ക് മോമി പോക്കോ വേണ്ട
മോമിപ്പോക്കോ വേണ്ട, മോമിപ്പോക്കോ മോമിപ്പോക്ക നല്ലതാണ്. അതിന്റെ ഒരു പ്രാവശ്യം ജുബി മോമിപ്പോക്കോന്റെ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങി പെട്ടേക്കണ് കേട്ടാ.
വേണ്ട.
അതിനാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്താ പറയാ, യൂറിനൊന്നും നിൽക്കുന്നില്ല, ഒന്നായിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വരികയാണ്.
ഇല്ല.
സോ ഇതിന്റെ ഒറിജിനലല്ല എല്ലാവരും നോക്കി വാങ്ങാം. ഇത് ഒറിജിനലാണ് കേട്ടോ. ഓക്കെ, അതൊരു ഒറിജിനലാ, അത് ഒറിജിനലാ അല്ലേ?
അപ്പൊ ഞാൻ ഇനി നമ്മക്ക്
ആ, ഒറിജിനൽ ആണ്.
ഉറപ്പാ?
ട്വൽവ് ഹവേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്.
എന്ത് ചെയ്യോ?
ഇല്ലെങ്കിലോ ഗ്യാരണ്ടിയാ?
അല്ലെങ്കിൽ ഗ്യാരണ്ടിയാ ഹൺഡ്രഡ് പെർസെന്റ്.
ഉറപ്പാ?
ഞാൻ കോടങ്ങനെ കൊണ്ടുവരും.
ആ, റീപ്ലേസ്മെന്റ്
ആ പിന്നെ അപ്പിട്ട് തോന്നുണ്ട് കൊടുക്കല്ലേ അല്ലേ?
എന്താ വെച്ചാൽ നമ്മൾ ഗ്യാരണ്ടിയോടെ ചെയ്യുന്ന സാധനങ്ങളാണ്.
ആ അപ്പൊ കുട്ടി അപ്പിട്ടിട്ട് ആയില്ലെങ്കിൽ അപ്പി കൊടുക്കണ കൊണ്ടുവരാ.
നമുക്ക് കമ്പനി കമ്പനി അങ്ങനെ കമ്പനി നമ്മോട് പറയുന്നുണ്ട്.
ആ ആ അല്ല, അതല്ല, അങ്ങനെയല്ല, ഞങ്ങളങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ, ഞാൻ ജുബിയുടെ നാട്ടിൽ നിന്ന് ഒരു സാധനം വാങ്ങി, പേര് മാമി പോക്ക എന്നാണ്, പക്ഷെ സ്പെല്ലിങ്ങിലൊക്കെ മാറ്റമുണ്ട്, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
അതിൽ രണ്ട് ഐറ്റം വരുന്നുണ്ട്. ഒരു ടെൻ അവേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാനുള്ളതുകൊണ്ട്, ട്വൽവ് അവേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാനുണ്ട്. ആ ആ ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
അപ്പോൾ ഇതേപോലെ നിന്നില്ല, സത്യം പറഞ്ഞാൽ പത്ത് ഇരുന്നൂറ് രൂപ അങ്ങനെ പോയി, പൈസ പോയില്ലല്ല, പക്ഷെ കാര്യം നടന്നില്ല എന്നുള്ളതാണ്.
കാര്യം നടന്നില്ല.
ഓക്കെ, അത്ര എമർജൻസി ആയിട്ട് ഞങ്ങൾ വാങ്ങിയൊരു സാധനമായിരുന്നു. ഓക്കെ,
ഇനി നമുക്ക് ന്യൂ ബോണിന്റെ ഡ്രസ്സ് കാണാം.
അപ്പോൾ അത് എടുക്കണില്ലേ, ലോറിൻ്റെ ഒരു സൈഡിൽ വെക്കാം.
ആ, ഇത് എടുക്കത്ത് ഞാൻ അവിടെ സെറ്റാക്കി വെച്ചു. ആ, ലോറിന്റെ സൈഡിൽ വെച്ചു.
ഓക്കെ, ഇനി മേലെ ഞങ്ങളെ പ്രൊമോഷന് വിളിക്കരുത്, അതിന് വേണ്ടിയിട്ടുള്ള എട്ടിൻ്റെ പണിയാണ് കേട്ടോ. ആ
നേരാണ്ട് മറ്റുള്ളവർ കണ്ടാൽ ഓലും വിളിക്കൂല.
<laughs> ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഉടുപ്പ് എടുക്കുന്നുണ്ടോ?
നല്ല രസമുള്ള ഉടുപ്പുണ്ട്. പക്ഷെ
അടിപൊളി ഉടുപ്പുകളുണ്ട് കേട്ടോ, സൂപ്പർ ഉടുപ്പുകളുണ്ട്. എനിക്കെല്ലാം ഇഷ്ടമായിരുന്നു, ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു.
ജീവ ഇനി കുറച്ചും കൂടി വലിപ്പം വെച്ചിട്ടാണ് ഇനി വെറൈറ്റി ഒക്കെ എടുക്കാൻ.
ഇതാ യെസ്.
ഇതിപ്പോ പുതിയ മോഡലൊക്കെ വന്ന കേട്ടോ.
അല്ല, ജുബി ജുബി കുറച്ച് വലിപ്പം വെച്ച് കഴിഞ്ഞാൽ ജുബിന് ഇടാൻ ഒരുപാട് ഡ്രസ്സ് ഓൾറെഡി ഉണ്ട്.
പ്രിന്റുകളൊക്കെ.
അതെ, ഇപ്പൊ ഇടാൻ ആൾക്കില്ല.
അതായത് നമുക്ക് കുറേ പേര് കൊളാബായിട്ട് അയച്ചിട്ടുണ്ട് അത്, പക്ഷെ ഒക്കെ സൈസ് കുറച്ച് വലുതാണ്, ന്യൂ ബോൺ അല്ല.
ഇത് നല്ല രസമുണ്ട്.
ഓക്കെ,
ഇത് പറ്റുമോ അറിയില്ല. ഇതൊക്കെ എന്റെ കുട്ടി ഒരു വയസ്സായിട്ട് വേണം ഇടാന്.
നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഒരു വയസ്സായിട്ടില്ലാലോ, സാധനം മോഡൽ പോവില്ല, നല്ല പ്രിന്റ് അല്ലേ.
ആ,
ആ അതെ, പിന്നെ ഇവരുടെ വേറെ ഇവിടുത്തെ ഏറ്റവും വേറൊരു ഹൈലൈറ്റ് ഇവിടുത്തെ സെയിൽസ്മാൻ ആയിട്ടുള്ള അവൻ്റെ മുടിയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര ഹൈലൈറ്റ് മുടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. അവനെ ബോഡി ഷേമിങ് ചെയ്തല്ല, എനിക്ക് അവൻ്റെ മുടി പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. നല്ല കേളി ഹെയർ ആണ്, എൻ്റെ ആണെങ്കിൽ ചുരുണ്ട് നിൽക്കൂല.
അത് എന്റെ വാക്കുകളൊക്കെ ഉണ്ടാക്കൂല. നോക്കൂ.
അടിപൊളി കേട്ടോ. മതി. ഷ നമ്മൾ ഷോപ്പത്തെ ഡ്രസ്സ് എടുക്കുമ്പോഴേ ഫുൾ ഡ്രസ്സ് ഇങ്ങനെ കാണിക്കൂല, ഞാൻ ആ ഓർമ്മയിലെ ക്യാമറ എടുക്കുന്നത്.
പിന്നെ ഇത്
പിന്നെ ടോയ്സ് ആയിട്ടുണ്ട് ഇങ്ങനത്തെ വലിയ വലിയ വണ്ടികൾ.
ന്യൂ
ഓ
ന്യൂ ബോൺസില്ലേ,
ഇതും ന്യൂ ബോൺ
ആ ന്യൂ ബോൺ ഉണ്ട് അല്ലേ,
ഫുൾ സ്ലീവ് ആയിട്ട് വരുന്ന.
അടിപൊളി സാധനം.
യെസ്, ഓക്കെ. ഇതെന്താടാ സെറ്റ് ആയിട്ട് വരുന്നതാ?
അത് റീയൂസബിൾ ഡാപ്പറാണ്, വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ.
ആ,
ഇതൊന്നും ഈ എടുക്കണ്ട, ഒക്കെ ഓൻ എക്സ്പ്ലെയിൻ ചെയ്യും. ഓൻ നമ്മളെ വിളിച്ചു വരുത്തിയതാണ്.
എന്നാലും പാവല്ലേ?
തുടങ്ങിക്കോ, എന്ത് പാവം, എല്ലാം ഓൻ പറയട്ടെ.
നോക്കട്ടെ.
ഇതതിന്റെ
ആ, എവിടെങ്കിലൊക്കെ പോകുമ്പോ
ഹലോ, ആ ബൈക്കൊന്നൊന്ന് മാറി എനിക്ക് ആ സാധനം കാണിച്ചു കൊടുക്കാനോ?
അതെ അതെ നമുക്ക്
കാണിച്ചോ.
ഇതാണ് സാധനം.
ആ
എന്താ, കുട്ടികളുടെ റീയൂസബിൾ ഡാപ്പറാണ്.
ആ അടിപൊളി കേട്ടോ. അതൊരെണ്ണം എടുത്തു വെച്ചോ,
ഇത് ന്യൂ ബോൺ മുതൽ ടു ഇയേഴ്സ് വരെ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
ആ, എന്താ വെച്ചാൽ ഈ ബട്ടൺസ് മേനെ ഇതുമേ അഡ്ജസ്റ്റ് വരുന്നത്, ആ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള ഓപ്ഷനാണ് ഇതിൽ വരുന്നത്.
ഓക്കെ ഓക്കെ. ആ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാം, സൈസിൻ്റെ ഇഷ്യൂ വരുന്നില്ല.
പിന്നെ രണ്ട് പാഡ് വരുന്നുണ്ട്, രണ്ട്
മറ്റേ നമ്മൾ ഡയപ്പർ എടുക്കുമ്പോൾ അതിൽ സ്മോള് മീഡിയം അങ്ങനെയാണല്ലോ.
മൂന്ന് പാഡ് വരുന്നുണ്ട്.
പാഡ് വരുന്നുണ്ട്,
രണ്ട് പാഡാ.
എനിക്കിതിനെക്കുറിച്ച് എ ബി സി ഡി അറിയില്ലായിരുന്നു. ആസ് എ ഒരു ഫാദർ ആയപ്പോൾ ഒക്കെ പഠിച്ചു, കാരണം മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിക്കണമല്ലോ അതൊക്കെ.
ആ, അങ്ങനെ പഠിക്കണം.
Okay, so what's next?
ഇത് പിന്നെ ആ ഡ്രൈ ഷീറ്റ്
ഡ്രൈ ഷീറ്റ്.
Dry sheet അതവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടമായിട്ടുണ്ട്.
അത് കുട്ടി മാക്സിമം മുതലാക്കണുണ്ട് അല്ലേ, ഒന്ന് ഉണങ്ങാൻ പോലും ടൈം ഇവള് തരലില്ല. Okay, next.
പിന്നെ എന്തൊക്കെയാ? എടാ, അനക്ക് അനക്ക് ചാവാള കയറ,
പിന്നെ ഷീറ്റുകൾ
Yes, you come here, എടുക്കൂ
അനക്ക് ചാവാള കയറ.
അല്ല, തൊട്ടി കയറ് ഐറ്റംസ്.
വർത്താൻ.
തൊട്ടി കയറൊക്കെ വരുന്നുണ്ട്.
ആ
അതുപോലെ
തൊട്ടി കയറ ഞങ്ങള നാട്ടില് തൊട്ടിലെന്നാ പറയല്.
ആ തൊട്ടി തന്നെ ഞങ്ങളവിടെ വേറെ അർത്ഥമാണ്,
ആ
ഞാൻ മലപ്പുറക്കാരനായതുകൊണ്ട് അതിന്റെ
തൊട്ടി കയറ്. ആ അതാ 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 ഒരു മലപ്പുറക്കാരനെ കിട്ടി. ആ നിങ്ങൾ കോഴിക്കോട്ടുകാരെ ഞങ്ങള്
എവിടെ സ്ഥലം? സ്ഥലം കണ്ടോ, നമ്മള് കോഴിക്കോട്ടാരാണ്.
കൊണ്ടോട്ടി എങ്ങനെയോടെ കോഴിക്കോട് കൊണ്ടോട്ടി മലപ്പുറത്തല്ലേ?
മലപ്പുറം ജില്ലയിലാണ് കൊണ്ടോട്ടി.
നിങ്ങൾ നിങ്ങൾ പണ്ടേ കള്ളന്മാരാ അല്ലേ? നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞാൽ മലപ്പുറത്തുള്ള യൂണിവേഴ്സിറ്റിക്ക് വേണ്ട കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പേര്.
ഉണ്ടായിരുന്നു അവിടെ.
ആ നമ്മൾ എയർപോർട്ട് നിങ്ങൾ എടുത്തേക്കണേ. നിങ്ങൾ ഡയലോഗ് കേട്ടോ, എല്ലാ ഡയലോഗ് അടിക്കണ്ട.
അതാണ് ഞങ്ങള്. പിന്നെന്തൊക്കെ ഇതെന്താ കൊട്ടയില്?
കുട്ടികളെ ടവൽസ്,
ടവല്. യെസ്, ഒരുപാട് ടവൽസ്.
ആ അതൊക്കെ നമുക്ക് ഉണ്ട്. അതൊക്കെ നമുക്ക് കുറെ കൊളാബ് കിട്ടീന്, അതുകൊണ്ട് ഈ കഴിച്ചില്ല. ഇല്ലെങ്കിൽ ലോറിന്റെ ഒരു സൈഡിൽ അത് ഇരുന്നിരുന്നു. What's next?
പിന്നെ ഞാൻ തന്നെ അവിടെ തൊട്ടിന്ന് പറയല്ലേ, തൊട്ടിൽ.
തൊട്ടി ക്ലോത്ത് ഐറ്റംസ് ആയിട്ട് വരുന്ന
തൊട്ടി എനിക്ക് സാധനം മനസ്സിലായില്ലേ? അങ്ങനെ എന്തെല്ലാം ഈ പറഞ്ഞ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യലുണ്ടായിരുന്നോ?
ആ
എന്റെ കുട്ടീനെ ഓളെന്താ പറയില്ല എനിക്ക്?
അല്ലേ, ഇതൊക്കെ തൊട്ടി ക്ലോത്ത് ആണ്.
എന്തൊക്കെ എന്റെ എന്റെ കുട്ടീനെ ഓളെന്താ പറയില്ല എനിക്ക്?
ഇത് ഹാപ്പി കിഡ് പറഞ്ഞ ബ്രാൻഡിന്റെ ഒക്കെയാണ്.
ചിമിട്ട്,
ചിമിട്ട് അത്
ചിമിട്ടാണ്.
ചിമിട്ട.
ഇവിടെ ഓരോന്ന് പറയാറുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഒന്നുണ്ട്.
ആ ആ എനിക്ക് മനസ്സിലായില്ല. പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ വാട്ട്സ് നെക്സ്റ്റ്? പിന്നെന്താ ഇവിടെ ബഡ്സ് ഉണ്ട്, ഇയർ ബഡ്സ് ഉണ്ട്.
പിന്നെ പാല്
പിന്നെന്താടാ? ആ പൗഡർ പഫോ,
കുട്ടികളെ ഫീഡിങ് ബോട്ടിൽ ഉണ്ട്.
എന്താ ഫീഡിങ്
ഫീഡിങ് ബോട്ടിലാണ് ഇതൊക്കെ.
ഫീഡിങ് ബോട്ടിൽ സ്റ്റീലിൻ്റെ കേട്ടോ.
സ്റ്റീൽ ബോട്ടില്, ഗ്ലാസിന്റെ ഉണ്ട്, ഗ്ലാസ് ടൈപ്പ് വരുന്നുണ്ട്.
അതൊക്കെ ഞങ്ങൾ ഓൾറെഡി മേടിച്ചതാണ്. ഏതാണ്? ഗ്ലാസ് ടൈപ്പ് ഉണ്ട് അല്ലേ?
ഗ്ലാസ് ടൈപ്പ് ആയിട്ട്
ആ ഇത് ഫീഡിങ് ബോട്ടിൽ നിങ്ങൾ കഴിയുന്നതും പ്ലാസ്റ്റിക് യൂസ് ചെയ്യാതിരിക്കുക.
ഒന്ന് സ്റ്റീലിന്റെ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെത് യൂസ് ചെയ്യാം.
ഒന്നെങ്കിൽ സ്റ്റീലൊക്കെ യൂസ് ചെയ്യുക,
പൊട്ടുന്നെങ്കിൽ
നമ്മൾ യൂസ്
അല്ലെങ്കിൽ
ലിഡ് യൂസ് ചെയ്യാതിരിക്കരുത്, മെയിനായിട്ട് അതാണ്.
ആ
പൊട്ടും പൊട്ടും.
ഒന്ന് പൊട്ട് ഞാൻ വെച്ചപ്പോ പൊട്ടൂലെന്ന് പറയാനേക്ക് വരുന്നു.
പൊട്ടും.
ഒന്ന് ഒന്നിട്ട് നോക്കാൻ വിചാരിച്ചു, പക്ഷെ
ഐ
ആ അതും പൊട്ടും, അപ്പം തന്നെ ഓൻ്റെയൊക്കെ പൊട്ടും.
നടന്നില്ല.
അതൊന്നും മാറുന്നല്ല. പിന്നെന്താ അടുത്തത് എന്താ?
പിന്നെ കൊറേ ടോയ്സ് ഉണ്ട്.
പിന്നെ അപ്പുറത്തെ സൈഡിലോട്ട് വന്നോളൂ. നമ്മള് ആ
ആ യെസ്, ഈ ഉടുപ്പ് കാണിച്ചിട്ടില്ല. ഇതാ ഇവന്റെ അതേ സ്വഭാവക്കാരൻ തന്നെയാണ്. പേര് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. നിഹ്മ, നല്ല പേര് കേട്ടോ. കുട്ടിക്ക് ആ പേരിട്ടാ മതി. ആ
ഇതൊക്കെ ഏത് കാലത്താണാവോ സിബുടും.
ആ അടിപൊളില്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഇത് കുറച്ചൊരു സൈസ് കയറും, അല്ലെങ്കിൽ എടുത്ത് ലോറിക്ക് ഇടാൻ. ഇത് പിടിച്ചാ.
എന്തൊക്കെ നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷൻസ്.
ആ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി.
അത് തന്നല്ലേ
അത് സംഭവം എന്നെ വിളിച്ചതുകൊണ്ട് പറയല്ല, കളക്ഷൻസ് ഉണ്ട്.
വാസുകാക്ക ഇത്
ആ വാ വെറൈറ്റി. പക്ഷെ ഇതൊരു കുട്ടിക്ക് അഞ്ച് പത്ത് വയസ്സാകുമ്പോഴേ ഇടാൻ പറ്റുള്ളൂ.
ആണോ?
no no no
ആ
ഏ one
one year one
one year
ഇയറാ ഇതാ?
year yes. ആ
ഇത് ആ നല്ല രസമുണ്ട്.
ഇതൊരു പ്രിൻസസിന്റെ പോലെയല്ലേ?
ആ
അതിന്റെ വേറൊരു ഡിസൈനിലാണ് തോന്നുന്നു.
കാക്ക ചൊറിയുന്നുണ്ട്.
ജസ്റ്റ് വേറൊരു
ചോറെ ഞാൻ ഇതിനൊന്നും ബില്ലടക്കൂല. ഇവ എന്നെ വിളിച്ചു വരുത്തിയതാണ്. ഞാൻ അവനോട് അപ്ലൈ പറഞ്ഞതാ ഞാൻ പ്രൊമോഷൻ ചെയ്യൂലാണ്.
ഇത് നല്ല രസമുണ്ട്.
ഏ
ഇത് നല്ല രസമുണ്ട്
ഇതന്നെ ഭംഗിയുണ്ട്. ഇതിൽ അഞ്ച് പീസ് ഉണ്ട്, ഇനി നാലെണ്ണം പോയി.
അടിപൊളി കേട്ടോ, എനിക്കിഷ്ടായി.
ആണല്ലേ?
ലാസ്റ്റ് പീസ്
ആണോ?
ഇത് ലാസ്റ്റ് സിബ നമുക്ക് പറ്റുമോ? ഇട്ടോക്ക് പറ്റൂല.
ഇത് ചെപ്പ് ഉപയോഗിക്കാനായിട്ടില്ല കുട്ടി.
എടുത്തു വെക്കണോ? ഇപ്പൊ ഇപ്പൊ എടുക്കണ്ട, ഒരു ഇയർ എന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടം പോലെ ടൈമുണ്ട്.
അപ്പൊ ഇതിനെ ഞാൻ പുതിയ അവന്റെ ഷോപ്പൊക്കെ ഓപ്പൺ എന്ന് പറയുന്നു.
പിന്നെ ഓ ഇൻഷാല്ലാ ഇൻഷാല്ലാ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ എനിക്ക് വേറെ ഷോപ്പ് ഓപ്പണിങ്ങാ പറഞ്ഞ
പ്ലാനേ ചെയ്തുള്ളൂടോ ഇഷ്ടം.
പെരുന്നാളാകുമ്പോഴേക്കിന് ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
എവിടെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
അത് ലൊക്കേഷൻ കൺഫേം ആയിട്ടില്ല, ഇൻഷാല്ലാ ഉണ്ടാവും.
നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ.
പോയാൽ മതി അവിടെ.
എന്നാ വേറെ അടുത്ത സെക്ഷൻ എന്താ എനിക്ക്
നോക്ക്,
ഓണ ഓണ സ്റ്റൈലൊക്കെ ആയിട്ട്.
കാണിക്കാല്ലേ?
ഓണ സ്റ്റൈല്.
വാ, ഓണം കഴിഞ്ഞിട്ടാണടാ ഓണം സ്റ്റൈൽ കാണിക്കണേ. ആ ഓണാണല്ലോ അല്ലേ നാളെ മറ്റന്നാ.
ഞാൻ ഓണല്ലേ?
ആ അടുത്ത കൊല്ലം ഓണം ഉണ്ടല്ലോ. യാ
ഇല്ല, നമുക്ക് അത്രയൊന്നും നിൽക്കൂല.
ഇത് നല്ല ഭംഗിയല്ലേ?
സാധനം എൻക്വയറി ഉണ്ട്, ഓൺലൈനിലായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്.
ആ ഓൺലൈനിൽ ചെയ്യുന്നത് ഇൻസ്റ്റാ പേജ് ഉണ്ടോ?
അങ്ങനെ ഇൻസ്റ്റാ പേജ് ഉണ്ട്.
ആ
പിന്നെന്താ വെച്ചാൽ നമ്മളെ ഇവിടുത്തെ കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ അതിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ.
അപ്പൊ അങ്ങനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് എത്തിച്ചു കൊടുക്കും.
ആ
എത്തിച്ചു കൊടുക്കുന്നവർക്കുണ്ട്, അതുപോലെ ഇവിടെ വന്ന് എടുക്കുന്നവരുണ്ട്.
ഷൂ വേണ്ടേ കുഞ്ഞിന്?
ഓക്കെ, അപ്പോൾ അതിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
സാധനം മാറ്റി വെക്കാൻ പറയും.
പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ എന്താ welcome wagon
ഇൻസ്റ്റാഗ്രാമിൽ welcome wagon എന്നാണ് അക്കൗണ്ട് ചെയ്യും.
അക്കൗണ്ടിന്റെ പേര് കേട്ടോ.
പിന്നെ ടോയ്സ്.
ടോയ്സ് നടക്കുക, കുട്ടി അതിനുള്ളതൊന്നും ആയിട്ടില്ല, എന്നാലും ഇരിക്കട്ടെ, ലോറിയിൽ ഇരിക്കട്ടെ ഒരു സൈഡിൽ.
ഇത് പിന്നെ കുട്ടികളെ ഷെൽഫാണ്.
ഓക്കെ,
ആ ഇത് പിന്നെ ഞാൻ വാങ്ങണമെന്നുണ്ട്, പക്ഷെ ഇപ്പൊ വാങ്ങില്ല.
അതെന്തേ വാങ്ങിക്കടി, ഇത് ഓന്റെ മനസ്സൊക്കെ എപ്പോഴും മാറി പറയാൻ പറ്റില്ല കേട്ടോ. വാങ്ങുന്നുണ്ട് എടുത്തോ.
അല്ല, ഇനി എപ്പോഴും വരാം, എന്റെ മനസ്സങ്ങനെ മാറാനൊന്നുമില്ല.
ഓ life time offer.
വേണ്ട,
വേണ്ട ഇപ്പൊ വേണ്ട.
ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ, വേണ്ടാത്ത വേണ്ട, വീട്. അടുത്ത കാര്യത്തിലേക്ക് കടക്കാം.
പിന്നെ കുട്ടികളുടെ വാക്കർ ഐറ്റംസുകളൊക്കെ വരുന്നുണ്ട്.
ടോയ്സ്. ഓ ആ യെസ്.
അതായത് നടത്തം പഠിക്കാനുള്ള വാക്കർ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്.
നടക്കാനായില്ലല്ലോ.
പിന്നെ കുട്ടികളെ സൈക്കിൾസ് വരുന്നുണ്ട്, ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്, റൈഡോൺസ് ഇതൊക്കെ വരുന്നുണ്ട്.
എടാ അത് അടി. ഇതെന്താ?
ഛേ ജോ, കുട്ടി കുറച്ചും കൂടിയാണ് വലുപ്പമായിരുന്നെങ്കിൽ അല്ലേ?
ഹൗസ്. ഇതൊക്കെ എടുത്ത് കണ്ടു കിട്ടിയത്, പക്ഷെ നടന്നില്ല.
ആ ഇനി എന്താ? ആ ഇത്
ഇനി ഇത്
ഇനി ബോയ്സിന്റെ നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അടിപൊളി സാധനം കേട്ടോ. അത് അടിപൊളി കളക്ഷൻസ്, പക്കാ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളക്ഷൻ. എനിക്ക് നല്ല ഇഷ്ടമായി.
ബോയ്സിന്റെ പലരും പറയുന്നതാണ്, അതായത് കളക്ഷൻസ് ഉണ്ടാവില്ല, കളക്ഷൻസ് ഉണ്ടാവില്ല. നമ്മൾ മാക്സിമം ബോയ്സിന് നല്ല കളക്ഷൻസ് ചെയ്യുന്നുണ്ട്.
ആ അത് നല്ലൊരു കാര്യമാണ്. കാരണം ഗേൾസിന് എല്ലായിടത്തും കളക്ഷൻസ്. ഇനി ഇൻസ്റ്റാഗ്രാം തുറന്നാലും ഗേൾസിന് തന്നെയാണ് ഫുള്ള്.
കളക്ഷൻസ് ഓവറാണ്.
പക്ഷേ ഷോപ്പിൽ ചെന്നാൽ നല്ല കളക്ഷൻസ് ആൺകുട്ടികൾക്ക് പൊതുവേ വളരെ കുറവാണ്. അവൻ പറഞ്ഞ കറക്റ്റാണ് അല്ലേ ജോ?
നല്ല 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 കളക്ഷൻസ്.
സാധനങ്ങൾ നമുക്ക് വീക്കിലി വീക്കിലി അപ്ഡേഷൻസ് ഉണ്ട് കേട്ടോ. വീക്കിലി വീക്കിലി നമ്മളെ പ്രൊഡക്റ്റ് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഓർഡർ അത് ഏതാന്ന് പറയാൻ പറ്റില്ല.
വന്നുകൊണ്ടേയിരിക്കും.
ചിലപ്പോൾ ന്യൂ ബോൺ എത്തും, ചിലപ്പോൾ വൺ ടു ഫൈവിലുള്ള അത് എത്തും.
ആ
എന്താ വെച്ചാൽ പിന്നെ മദറിന്റെ മെറ്റീനിറ്റി ടൈപ്പുള്ള അങ്ങനെ ഓരോ വീക്കിലും അങ്ങനെ അപ്ഡേഷൻസ് ചിലപ്പോൾ ദിവസം വരും. കാരണം എന്താ വെച്ചാൽ ഓർഡർ കൊടുത്തതല്ലേ, അപ്പൊ അങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കും.
വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, പാവാണ് ആ ഒരു എന്താ പറയാ, നമ്മളെ നമുക്ക് തന്ന ഓഫറോ മാക്സിമം എന്താ പറയാ എഫേർട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്.
ഇത്
വാ,
ഇത് ഗിഫ്റ്റ് പാക്ക് ആണ്. നമ്മൾക്ക് ന്യൂ ബോൺസിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന പാക്ക്. ഗിഫ്റ്റ് ഹിമാലയൻ.
ഹിമാലയന്റെ കേട്ടോ,
ഹിമാലയന്റെ
യെസ്.
ഹിമാലയന്റെ എന്റെ ഗിഫ്റ്റ്
ഈ പാക്ക് നമുക്ക് ആരും ഗിഫ്റ്റ് തന്നിട്ടില്ലല്ലോ.
ഇല്ലല്ല.
ആ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റ്. ജോ ഇതല്ല നമുക്ക് കിട്ടിയ കുറെ, ഇത് രണ്ടെണ്ണം ഞങ്ങൾക്ക് കിട്ടിയിരിക്കണേ ഗിഫ്റ്റായിട്ട് അല്ലേ?
ഹിമാലയന്റെ
വന്ന ഗസ്റ്റ്
ഇതെന്താടാ?
അത് ഫുഡ് കൊടുക്കുന്ന ടിഫിൻ ബോക്സ് ആണ്.
ആ ആ
അതിന് കൂടെ ഒരു ബോട്ടിലും വരുന്നുണ്ട്.
വേണ്ട, ആയിട്ടില്ല,
കാണാൻ രസമുണ്ട്. കുട്ടീനെ എൽ കെ ജിക്ക് വിടുമ്പോൾ കൊടുക്ക. എടുത്തോ? വേണ്ട വേണ്ട.
വേണ്ട.
പിന്നെ ബെഡ് കവേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഓളെന്താ നല്ല മൂഡിലല്ല, അല്ലെങ്കിൽ സാധാരണ ഒരു ഷോപ്പ് കയറി മൊത്തം ഇട്ട് എടുത്ത് പോരലാണ്. ഇതെന്താടാ?
അത് ബെഡ് കവേഴ്സ് ആണ്, അതായത് വാട്ടർ പ്രൂഫ് ബെഡ് covers.
ആ okay Okay okay.
പിന്നെ വൺ ടു ഫൈവിന്റെ ഷർട്ടുകളാണ് ഇതൊക്കെ.
ഓ ഫ്ലോറൽ പ്രിന്റ്.
പ്രിന്റിലൊക്കെ നല്ല അടിപൊളി പ്രിന്റിലൊക്കെ.
നമ്മളെ പപ്പ കിടന്ന അങ്ങനത്തെ അടിപൊളി ഷർട്ടുകൾ ഉണ്ട് കേട്ടോ കുട്ടികൾക്ക്. ഇത് എത്രടാ?
പലരും പറയാറുണ്ട് ഇങ്ങനത്തെ പ്രിന്റ് ഒന്നും ചെയ്യാറില്ല.
അഞ്ഞൂ ആ ആ ചെയ്യുന്നതാണ്.
അപ്പൊ നമ്മൾ നമ്മൾ ഇത് ഇമ്പോർട്ടഡ് ആയിട്ട് ചെയ്യുന്നതാണ്. ഓരോ പാർട്ടിക്കാരും നമ്മൾ ഇമ്പോർട്ടഡ്.
യെസ്. ഏകദേശം റേറ്റ് എത്ര ഉണ്ട് അതൊക്കെ
അത് ഫോർ ഡബിൾ നയൻ ആ റേഞ്ചിലൊക്കെ, പിന്നെ ത്രീ സെവൻറ്റി എല്ലാ റേഞ്ചിലും നമ്മൾ ചെയ്യുന്നുണ്ട്.
പ്രൈസ് വരുന്നത് അല്ലേ? ആ ആ ഹലോ, ഇതൊക്കെ ഇത് കുട്ടിക്ക് പറ്റില്ല കേട്ടോ, അവിടെ വെച്ചടാ.
കുട്ടിക്ക് പറ്റില്ല, കുട്ടീനെ ഉമ്മ പറ്റുള്ളൂ.
അയ്യോ, ബുദ്ധി വളർച്ച ഇല്ലാത്തൊരു സാധനം അവിടെ വെച്ചാ. ആ പറഞ്ഞപ്പോൾ നമ്മളെ കിഡ്സിന്റെ നല്ല ടോയ്സ് ഉണ്ട് കേട്ടോ. ജോ അതിലൊന്നും എടുത്തോ, അതിലൊന്നും എടുത്തോ, എടുത്തോ എടുത്തോ.
അതന്നെ ഞാൻ എടുത്തത്.
ആ അതാ അതാണ് കൂട്ടത്തിൽ മെച്ചല്ലേ. എന്നാ അതെടുത്തോ എടുത്തോ.
ഇത് സിംഹാണോ പൂച്ചാണോ? പൂച്ച.
പൂച്ചയാണ്.
പക്ഷെ ഈ പൂച്ചക്ക് ഇവിടെ ഒരു വിണ്ട് വീക്കുണ്ട്.
അത് നിങ്ങളിങ്ങനെ നോക്കി നിക്കണോണ്ടാണ്.
സത്യമായിട്ട് എന്തോ ഒരു കുഴപ്പമുണ്ട് ഇതിന്. ഇതെനിക്ക് വേണ്ട.
പൂച്ച കാണാത്ത ഒരാളെ കണ്ടതല്ലേ, അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നായിരുന്നു.
ഓക്കെ ഓക്കെ, ഇനി എന്തെങ്കിലും ഉണ്ടോ ജോ?
ഇനി ഇതെന്താ ടവൽസ്.
ഇവിടെ നല്ല എടോ, ഇവിടത്തെ ഏരിയ നമ്മൾ കവർ ചെയ്തിട്ടില്ല.
കുട്ടികളെ ഓ പോലെ ഉണ്ട്.
കമോൺ.
വൺ ടു ഫൈവിന്റെ ജീൻസിന്റെ ഷോർട്സ് ഐറ്റംസുകളാണ് ഇതൊക്കെ.
ഓക്കെ,
അതായത് ഇത് ഫുൾ ബോയ്സിന്റെയും ഗേൾസിന്റെയും മിക്സ് ആണ്. അതായത് ബോയ്സിന്റെ ആകുമ്പോൾ ഗേൾസിന് യൂസ് ചെയ്യാം, സ്വാഭാവികം, എല്ലാവരും യൂസ് ചെയ്യാറുണ്ട് ബോയ്സിന്റെ ഗേൾസിന്റെ.
ആ ആ യൂണിസെക്സ് ആയിട്ട് യൂസ് ചെയ്യാം,
നേരെ മറിച്ച് ഗേൾസിന്റെ ആകുമ്പോൾ എന്താ വെച്ചാൽ ബോയ്സിന് യൂസ് ചെയ്യാൻ പറ്റൂല.
പറ്റൂല.
എന്താ വെച്ചാൽ ആ ഒരു മോഡൽ അങ്ങനെയാണ് വരിക.
ഓക്കെ ഓക്കെ,
പിന്നെ ഇതൊക്കെ ടവൽസ് ആണ്.
ടവൽസ് കാര്യങ്ങൾ, അതുപോലെ മെറ്റീരിയൽ
പിന്നെ അണ്ടർ ഗാർമെന്റ്സ് ഉണ്ട്.
യെസ്,
ടൈപ്പുകളൊക്കെ വരുന്നുണ്ട്. ഫീഡിങ് ബ്രാ അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ പോമീസിൻ്റെ ഒക്കെ ഉണ്ട് അല്ലേ?
പോമീസിന്റെ ചെയ്യുന്നുണ്ട്. ഇനിയും നമ്മൾ ചെയ്യുന്നുണ്ട്.
യെസ്, പോമീസിൻ്റെ ഞങ്ങൾ ഓൾറെഡി പർച്ചേസ് ചെയ്തിരുന്നു ഇതൊക്കെ അല്ലേ?
കുറെ ബ്രാൻഡിൽ ചെയ്തിരുന്നുണ്ട്. ആ എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ബ്രാൻഡിലും നമുക്ക് സാധനം കിട്ടും.
പോമീസ് പോപ്പീസിൽ പോയിരുന്നു. ആ മിക്സ് ആയിട്ട് ബ്രാൻഡ് ഉണ്ട്,
ഇനി ഇവിടെ ഇല്ലാത്ത സാധനമാണെങ്കിലും നമ്മൾ മാക്സിമം എത്തിക്കാൻ നോക്കും.
എത്തിക്കാൻ നോക്കും. യെസ്,
ഓക്കെ, ഇനി ഇവിടെ
ഓക്കെ. അപ്പോൾ നെക്സ്റ്റ് ഇവിടെ ടോയ്സിലേക്ക് തന്നെ പിന്നെ എത്തി.
യെസ്,
ടോയ്സ് ഉപയോഗിക്കാനുള്ള പ്രായം നമ്മളെ കുട്ടിക്കായിട്ടില്ല, ആകുമ്പോൾ വരാം.
ഇത് നല്ല രസാ, വീടുണ്ടാക്കി കളിക്കാം.
അന്ന് അന്ന് ഇവന് ഇവനെന്തായാലും വിളിക്കാതിരിക്കുമല്ലോ. ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ വരണ്ടടാ.
പിന്നെ ഒരു പ്രാവശ്യം മാത്രം വന്നാൽ പോരാ, എപ്പോഴും വരണം.
ആ പിന്നെ ഇത് ഞങ്ങൾ മദർലി എന്ന് പറഞ്ഞ ആ ഇത് ഞങ്ങൾ മദർലി എന്നൊരു ബ്രാൻഡിൻ്റെ ഓൾറെഡി അവിടുന്ന് എടുത്തിരുന്നു.
പിന്നെ മദർ ബാഗാണ് ബ്രാൻഡിൽ ചെയ്യുന്നത്. ഇത് ഫാഷൻ
പിന്നെ
ബട്ട് നല്ല നല്ല കംഫർട്ട് ഉണ്ടല്ലോ അജു.
പറഞ്ഞിട്ടുള്ളൊരു
ഉം ആ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി
നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ബേബിയുടെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇതിലാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അത് ഇവിടെ അവൈലബിൾ ആണ്. കുറേ ബാഗ് കളക്ഷൻസ് ഉണ്ട്, അടിപൊളി.
എന്താ ഹിമാലയന്റെ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ഹിമാലയന്റെ എല്ലാ ഐറ്റംസുകളും,
ആ ഉണ്ട്, ഷോള് കാര്യങ്ങൾ അതുണ്ട്.
ഷോള്, മാക്സി, അതുപോലെ
ടോയ്സ് ആണ് കൂടുതലായിട്ട്.
തൊട്ടില്
ടോയ്സ് ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ.
തൊട്ടില്
ആ തൊട്ടിലുണ്ട്.
രാരീരം തൊട്ടിലാണ്. ഇത് ഇതാ ബാക്കിലൊന്നും
തൊട്ടിൽ വേണോ?
നിങ്ങളെ ബാക്കിൽ വേണ്ട,
തൊട്ടിൽ വേണോ? അരി ലോറിയൊക്കെ വലിച്ചതാണ്. എന്താണ് ഈ
ലോറി കളിച്ചത് ഞാൻ വീട് എടുത്തിട്ട് ഓഫാക്കിട്ട് വേണം ഒക്കെ ആക്കി കിട്ടാൻ.
അത് ശരിയാ, വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ആർത്തിയാണെന്ന് വിചാരിക്കും,
ഷൂ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്.
ആ പിന്നെ അടിപൊളി ഷൂസ് ഉണ്ട് കേട്ടോ.
കാണാത്തവരുമാര് വിചാരിക്കും. അത് ശരിയാ. നല്ല നല്ല ഷൂസിന്റെ കളക്ഷൻസ് ഉണ്ട്.
കുഞ്ഞു ഷൂസ് ഉണ്ട്.
യെസ്,
ഞാൻ ഒരു ഷൂസ് കണ്ടിരുന്നു, അതവിടെ പോയി.
എന്നിട്ട് ഫുള്ള് സെബാമെഡിന്റെ ഐറ്റംസ് വരുന്ന കേട്ടോ.
ആ യെസ്, സെബാമെഡിന്റെ
സെബാമെഡിന്റെ അതായത് ചിലവർക്ക് അറിയില്ല, ഇവിടെ ഉള്ളത് അറിയില്ല. അപ്പൊ എന്താ വെച്ചാൽ നമ്മളെല്ലാതും നമ്മൾ ചെയ്യാറുണ്ട്.
ആ ആ
സെബാമെഡിന്റെ എല്ലാ എ ടു സെഡ് നമ്മൾ ചെയ്യാറുണ്ട്.
ലോഷന് ക്രീംസ് ഒക്കെ അല്ലേ? എ ടു സെറ്റ് സാധനം ഉണ്ടല്ലോ.
എ ടു സെഡ് നമ്മൾ സെബാമെഡിന്റെ നമ്മൾ ചെയ്യാറുണ്ട്.
ആ സിവുവിനും ഞാന് സബമണ്ടനെ തേക്കണത്
അധികവും
ആ ഓക്കെ.
ലോഷൻസ്.
ഡോക്ടേഴ്സ് ഒരു കൊടുക്കുന്ന ഒരു ഇതാണ് സെബാമെഡ് പറഞ്ഞ
ആ
ആ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് സെബാമെഡിനാണ്.
ഒരു ഓപ്ഷൻസ് ആണ്.
കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കമന്റിലും സെബാമെഡിന്റെ യൂസ് ചെയ്തോളൂ നമുക്ക് ആ ഒരു പ്രഗ്നന്റ് ആയിക്കുന്ന ടൈമിലൊക്കെ നമുക്ക് റെക്കമെൻഡേഷൻസ് കുറേ ആൾക്കാർ കമന്റ്സിൽ ചെയ്യാറുണ്ടായിരുന്നു.
അതെ അതെ ചെയ്യാറുണ്ട്.
പിന്നെ ഫീഡിങ്
പിന്നെ ഫീഡിങ് ടോപ്പുകളൊക്കെയാണ്.
അങ്ങനെ ഫീഡിങ് ടോപ്സിന്റെ ഏരിയയിലേക്ക് എത്തി, ജുബിന്റെ ഏരിയ എത്തി. അതെന്തായാലും അവള് തീർക്കാക്കൂല, അതെനിക്ക് ഉറപ്പാണ്.
അതെന്തായാലും എടുക്കാതിരിക്കില്ല.
നോക്കട്ടെ, നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ, പക്ഷെ പാവല്ലേ.
സാധനം ഇനി ഇറങ്ങാണ്ട് കേട്ടോ. വീക്കിൽ വീക്കിൽ ഇതിൽ അപ്ഡേഷൻസ് ഉണ്ടാവും.
അപ്ഡേഷൻസ് വരും കേട്ടോ.
പിന്നെ
പിന്നെ ഇതാ കുട്ടികളെ നെറ്റ് ബെഡ് ഐറ്റംസുകളൊക്കെയാണത്.
ആ
ഇത് പിള്ളേ കുട്ടികളെ നെറ്റ് ബെഡും അതുപോലെ കുട്ടികളെ ക്രാഡിൽ ക്രാഡിൽ സെറ്റ് ആണ്.
ആ ആ അതിൽ അത് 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 തന്നെ വേണോ? അല്ല, ക്രാഡലിന്റെ നമ്മളടുത്തുണ്ട്.
അതായത് ബെഡ് ബെഡ് ഇൻക്ലൂഡ് ആയിട്ട് വരുന്ന ഐറ്റംസ്
കടലുണ്ട്.
ആ ബെഡ് ഇൻക്ലൂഡ് ആയ ക്രാഡിൽ നമ്മളടുത്തില്ലേ ജോ?
ആണ് ഇത്. ഹാപ്പി കിഡിന്റെ ചെയ്യുന്നുണ്ട്, ഹാപ്പി ബ്രാൻഡുകളെ ഹാപ്പി കിഡ് ചെയ്യുന്നുണ്ട്,
ആ
ആ ആ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ.
മോഗോ ചെയ്യുന്നുണ്ട്. എല്ലാ ബ്രാൻഡുകളും നമ്മുടെ സാധനം സ്റ്റോക്ക് ഉണ്ടാവും.
ഇത് ഇൻസ്റ്റയിലെ ഓവർ കളിക്കുന്ന ഒരു ടൈപ്പാണ് ബെഡ്.
കൂടുതലും ബ്രാൻഡഡ് തന്നെയാണ് ഇവിടെ ഉള്ളത്.
നമ്മള്
ബെഡ്
ബെഡ് ടൈപ്പ് അതില് നമ്മളിതിൽ കോംബോ, അതായത് അതിന്റെ ഒരു കോംബോ സെറ്റ് വരുന്നുണ്ട്.
ഫ്ലവർ പോലെ ഇങ്ങനെ നിൽക്കും.
ആ
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം സെയിം കളേഴ്സിൽ തന്നെ എല്ലാ ഐറ്റംസും ഐറ്റംസ് ചെയ്ത് കൊടുക്കും.
അടിപൊളി കേട്ടോ, അടിപൊളി. ഇതാ ഇതൊക്കെ ഫുള്ള് കിഡ്സിൻ്റെ തന്നെ.
പിന്നെ സി പില്ലോ വരുന്നുണ്ട്, യു പില്ലോ വരുന്നുണ്ട്, സി പില്ലോ. ഇത് യു പില്ലോ ആണ്, സി പില്ലോ വേറെ വരുന്നുണ്ട്.
ആ ഓക്കെ,
അതായത് മദറിന് വേണ്ട ഗർഭിണി ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആയിട്ട്
ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഫുഡ് കൊടുക്കാൻ പറ്റണ ഒരു സ്റ്റാൻഡ്, കുറച്ച് ഹൈറ്റ് വരുന്നത്.
വരുന്നതാണ്. അതെ,
ആ അത് അത് നമ്മൾ ആ ബാഗ് എടുത്തേന്ന് അതുണ്ട് കേട്ടോ, കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കാൻ.
കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ പറ്റും.
രണ്ട് സൈസ് ആക്കട്ടോ ഹൈറ്റ്.
കുറക്കും ചെയ്യാ കൂട്ടും ചെയ്യാം.
കുറക്കും ചെയ്യാം കൂട്ടും ചെയ്യാം അല്ലേ? അപ്പൊ കഴിഞ്ഞോ സാധനങ്ങൾ തീർന്നോ?
ഇല്ല, അതാകുന്നു. ഇവിടെ ഹെയർ ബാൻഡ്സ്, അതുപോലെ കുട്ടികളെ നെയിൽ കട്ടർ, ഫീഡിംഗ് ബോട്ടിൽ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇനിയുണ്ടോ? ആ
റാക്കിങ്സ്,
പിന്നെ സിവു നമ്മളെ എയർബോ ഇടുമ്പോ കൊറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ കാണിച്ചുതരാം സിവുന്റെ കാര്യം.
അതെടുത്തടാ, ആ ഡാൻസിങ് കാക്ടസ് ആ സാധനം എടുത്തേ.
ഡാൻസിങ് ക്ലാസ്സസ്.
ഏതൊക്കെയോ ഇൻസ്റ്റാഗ്രാം റീൽസിൽ കണ്ടിട്ടുണ്ട്.
ഇതാ
അത് നമ്മൾ ശബ്ദം ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ ഡാൻസ് കളിക്കുന്ന സാധനമല്ലേ?
അതെ അതെ,
ഇത് നോക്കൂ, ഇങ്ങനത്തെ എയർബോ ഇതുണ്ട് ഇവിടെ.
ഏ ആ ഇതുണ്ട് കേട്ടോ ഇവിടെ. ഇത് കുറേ പേര് ചോദിച്ചിരുന്നു എവിടെ കിട്ടാ എവിടെ കിട്ടാന്ന്.
ഇതിന്റെ കൊറേ കളക്ഷൻസ് ഉണ്ട്
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഉണ്ടാവും.
അവൈലബിൾ ആണ്.
എന്തായിരുന്നു പേരടാ? Welcome wagon കേട്ടോ. ഓക്കെ, അതല്ല, അത് ബാറ്ററി ഇട്ട് കഴിഞ്ഞാല് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ഡാൻസ് കളിക്കും.
പിന്നെ കുട്ടികളെ, അതെ അതെ,
ഹലോ,
ഏ ഇന്നെ കളിയാക്കണ.
ഒന്ന് നാണം കെടുത്തി. ആ ഓക്കെ ശരി.
പിന്നെ കുട്ടികളെ ലോങ് ഷോക്സ് ആണ്.
ആ ഇത് ഞാൻ സിവുല് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് എല്ലാ കളേഴ്സും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ.
കണ്ടോ ഫുള്ള്.
വൈറ്റ് ആയാലും പിങ്ക് ആയാലും എല്ലാ കളേഴ്സും നമ്മുടെ
ആ
ഇത് ഞാൻ എന്തായാലും എടുക്കും.
അടുത്തുണ്ട്.
ഓക്കെ, ഒന്ന് ഒന്നിത് ഒന്നത് ഒന്നത്.
അത് അതെടുത്തോ. യെസ്, അപ്പൊ ഇത്ര ഐറ്റംസ് നമ്മളെടുത്തു.
ഗ്രീനും വരുന്നുണ്ട്, ഇൻക്ലൂഡ് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ.
ഇത് ഇതിനെത്രയാടാ വരുന്നത് റേറ്റ്?
ഇത് കുറഞ്ഞ rate five hundred five hundred eighty ആ റേഞ്ചിലൊക്കെ വരുള്ളൂ.
ആ റേഞ്ച് ഉള്ളൂ അല്ലേ? ഓക്കെ, അതെടുക്കണോ?
ഇത് എനിക്ക് ഇഷ്ടായിരിക്കും കേട്ടോ.
അതെടുത്തോ എടുത്തോ, വെച്ചോ വെച്ചോ വെച്ചോ, കുഴപ്പമില്ല.
ആ ഈ പറയുമ്പോ ഞാൻ ഇങ്ങനെ വെച്ചത്. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, നോക്കൂ കുട്ടി. എവിടെ
പക്ഷേ ഇവിടെ നല്ല അടങ്ങിയിരിക്കണ്ടല്ലേ? ജുബിന്റെ അടുത്ത് പോലെ ഇത്ര നേരം അടങ്ങിയിരിക്കില്ല.
മുണ്ടാണ്. പിന്നെ അവിടെ കരിവള ഉണ്ട് കേട്ടോ, മെയിൻ ആയിട്ടുള്ള സാധനം.
ആ യെസ്, ഞങ്ങൾ ഷോർട്ട് വീഡിയോ എടുത്ത സാധനം കരിവളായിരുന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ സെയിലുള്ള സാധനം കരിവള തന്നെയല്ലോ. അതാണ് പറയണത് കേട്ടാ. കരിവള ചോദിച്ചിട്ട് ഇപ്പൊ പലയിടത്തുനിന്ന് ആൾക്കാർ വരലുണ്ടല്ലോ.
ആ ഇഷ്ടാവണില്ല.
എന്താ ജീവോ?
ലൈറ്റ് ഇഷ്ടാവണില്ല.
ഓക്കെ, അപ്പോ
അപ്പൊ അതിന്റെ ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞുതരാം. മാംസബിന്റെ നേരെ സൈഡിലാണ്, ആ ഫ്രണ്ടില്.
ഫ്രണ്ടില്, അതായത് മനസ്നേഹ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ.
യെസ്, മഞ്ചേരി മുട്ടിപ്പാലം. ഓക്കെ,
അപ്പൊ വേണ്ടവർ ഇവിടെ വന്നോളൂ, നല്ല സാധനങ്ങളുണ്ട്, അവൈലബിൾ ആണ്.
ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടോ എനിക്ക്?
പിന്നെ ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ ഇവരെ കസ്റ്റമർ ഡീലിംഗ് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് വീഡിയോ ഒക്കെ എടുത്തത് ഓനായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടും കൂടിയാണ്. എനിക്ക് ആള് ഭയങ്കര വേണ്ടപ്പെട്ട ഒരാളാണ്, അതിനുള്ള നല്ലൊരു കാര്യമാണ് ആള് കേട്ടോ.
പാവാണ്, ബുദ്ധിയില്ലെങ്കിലും കുട്ടി നല്ല.
ആ യെസ്, ആ എൻ്റെ മാതിരി തന്നെ നമ്മളെ ചെറുക്കൻ വാക്ക് പാലിച്ചേക്കണ്. ഇത്രയും ഐറ്റംസ് ഇതാ ഈ ബാത്ത് ഡബ്ബ അടക്കം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മിനി ലോറിക്കുള്ള സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ ലോറിക്കുള്ള എടുക്കാനാണ് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും അവന് വയറ് നിറഞ്ഞേക്കണ്. ഇനിയോ മേലാ പ്രൊമോഷൻ വിളിക്കൂല പറഞ്ഞേക്കണ്.
ഇല്ല, ഞാൻ ഇനി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഉണ്ടാ
ആ, എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആടാ, ചിലപ്പോ എനിക്ക് എഴുതി തന്നാലും ഷോപ്പ്.
പാവാണ്, സ്നേഹം കൊണ്ടാ. അല്ല കുട്ടി വലുതായിട്ടില്ലല്ലോ, കിടക്കല്ലേ അല്ലേ?
ഇൻഷാ.
ഒരു മാസം നമുക്ക് വിസിറ്റ് അടിക്കാം.
പിന്നെ ഞാൻ വേറെ നിർത്തി, നിങ്ങൾ പറയാൻ പറ്റാത്തതൊക്കെ.
ആ യെസ്, ഇത് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ പിന്നെ ജുബി തീരുമാനം മാറ്റി ഇത് എടുത്തു കേട്ടോ.
യെസ്,
ഓക്കെ, അപ്പൊ thank you, welcome back അല്ലേ ജു അല്ലേ?
ഉം നിനക്ക് അങ്ങനെ thank you പറയുന്നത് ഇഷ്ടല്ല.
പിന്നെ നമ്മൾ ഓൾറെഡി ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മോംസ് ഹബിൽ നമ്മൾ നാറ്റൽ കെയർ സെന്ററിൽ വരുന്നവർക്ക് പത്ത് ശതമാനം ഓഫ് എല്ലാത്തിനും ഇല്ല കേട്ടോ.
പത്ത് ശതമാനം
അതായത് ഈ പാമ്പേഴ്സ് അങ്ങനത്തെ റേറ്റുള്ള ഐറ്റംസിന് ഉണ്ടാവില്ല. അല്ലാത്ത ഇവിടുത്തെ പ്രോഡക്ട്സിനൊക്കെ അവർ പത്ത് ശതമാനം ഓഫ്, അപ്പാരൽസ് അവർ പത്ത് ശതമാനം ഓഫ് തരും കേട്ടോ.
ആക്സസറീസ്, അപ്പാരൽസ്.
യെസ്,
ഓക്കെ, അവിടെ പാക്കേജ് ഉള്ളവർക്ക് മാത്രമാണ്. ഞാൻ അവിടെ പാക്കേജ് ഇന്ത്യ റോഡ് സൈഡ് കൂടെ പോകുമ്പോൾ നിങ്ങൾ കയറണ്ട. ഓക്കെ, അപ്പോൾ thank യുടാ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കേറാൻ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. അവിടുന്ന് ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാം, നോ പ്രോബ്ലം.
ആ ഓൺ ഡിസ്കൗണ്ട് ആക്കി തരും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വില കസ്റ്റമർ സർവീസ് ഭയങ്കരമാണ്, അത് ഞാൻ സമ്മതിച്ചു കൊടുക്കും.
ഞങ്ങളെ പേര് പറഞ്ഞാ മതി. എന്റെ പക്ഷേ ഞങ്ങളെ പേര് പറഞ്ഞാൽ ഓന് എന്തായാലും നിങ്ങക്ക്.
ആ ഇവിടെ വരുമ്പോ പറയാം ജുബിന്റെ ആളാണെന്ന് പറഞ്ഞാൽ മതി അല്ലേ?
ഓ, തീർച്ചയായിട്ടും. ഓ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാണെങ്കിൽ രണ്ട് റുപ്യയിൽ റൗണ്ട് ചെയ്തിട്ട് ഇരുന്നൂറ്റി അമ്പത് ആക്കി തരും ഇല്ലേ?
ഇല്ല ഇല്ല, അങ്ങനൊന്നല്ല, നമ്മള് മാക്സിമം നമ്മൾ ചെയ്തു ചെയ്തു.
മാക്സിമം ചെയ്ത് കൊടുക്കും. ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് ചെയ്ത് തരും ഇവിടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പൊ ജി എന്റെ മോളെ ഹാപ്പി ആയില്ലേ? ആയില്ലേ? ഡിക്കി കൊള്ളു നോക്കാം, അല്ലെങ്കിൽ നമുക്കൊരു കൊട്ടോട്ടോറിക്ഷ വിളിക്കാം. അപ്പൊ ശരി, ബൈ.